Hi, welcome back to Nest Nurture. ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റ് review ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇതുവരെയും ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ്സും യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ടാഗ് ഓപ്ഷൻ കിട്ടിയിരുന്നതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന മൂന്ന് പ്രോഡക്റ്റിലൊരു പ്രോഡക്റ്റ് എല്ലാവരും എപ്പോഴും പറയുന്ന പീൽ ഓഫ് മാസ്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് വൺ സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫേസെല്ലാം ഫസ്റ്റ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വൈപ്പ് ഔട്ട് ചെയ്തതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 minutes, 15 to 20 minutes dry ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഇത് പീല് ചെയ്ത് കളയാവുന്നതാണ്. പീല് ചെയ്യേണ്ടത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് വേണം വലിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ പീല് ചെയ്താൽ അത് മൊത്തം വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ റിസൾട്ട് കാണാം. അതായത് നമുക്ക് ഇൻസ്റ്റന്റായിട്ട് ഒരു പരിപാടിക്കൊക്കെ പോകാനുണ്ടെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. അതായത് നാളെ നമുക്കൊരു കല്യാണമുണ്ട്, അപ്പോൾ നമുക്ക് ഫേസ് ക്ലിയർ ആക്കണം, കുറച്ച് ഗ്ലോ ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പീൽ ഓഫ് മാസ്ക് അടിപൊളിയാണ്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇൻസ്റ്റൻറ്റ് യൂസിനാണ് ഇത് മെയിനായിട്ട് നമുക്ക് വരുന്നത്. നല്ല ഗ്ലോ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടവർക്ക് പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം. എന്തായാലും വളരെ ഈ പ്രൈസിന് നമുക്ക് വേർത്താണ്. അതുപോലെ തന്നെ അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഏതെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.